മുരാരി ബാബു എന്ന് പറഞ്ഞ വിദ്വാനാണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ താരം. കേരളം അങ്ങോളം ഇങ്ങോളം. അല്ല, അല്ലെങ്കിലും അദ്ദേഹം താരമല്ലാതെ ഒന്നും ആയിരുന്നില്ല, ഭയങ്കര താരമായിരുന്നു. പാട്ട്, ഡാൻസ്, കൂത്ത് എന്തൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ വേഷം കെട്ട്. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ഈ മുരാരി ബാബു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ജ്യോതിഷനായിരുന്നു. ജ്യോതിഷൻ എന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷ യൂണിവേഴ്സിറ്റിയിൽ നിന്നും പാസ്സായി പി എച്ച് ഡി വാങ്ങി ജ്യോതിഷനായ ആൾ. അദ്ദേഹത്തെ ഞാൻ കുറ്റം പറയില്ല. ഇന്നത്തെ കാലത്ത് ഓട്ടോറിക്ഷ ഓടിച്ചു കഴിഞ്ഞാൽ വലിയ മെച്ചമൊന്നുമില്ല. ബാങ്ക് ലോണും അതൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഒരു കോപ്പും ബാക്കി ഉണ്ടാവില്ല. മെയിൻ്റനൻസും പെട്രോൾ വിലയും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് കിട്ടാനാ? പക്ഷേ ജ്യോതിഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പ്രൊഫഷൻ? വലിയ കാര്യമായിട്ട് ദേഹാനം കണ്ട വിയർപ്പിൻ്റെ അസുഖമുള്ളവർക്ക് ഒരു പ്രത്യേകം പറ്റിയ പണിയാണ് ഈ ജ്യോതിഷം എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഒരു പത്ത് വർഷം മുമ്പ് ഈ ഈ ഓട്ടോറിക്ഷ സ്കൂളിൽ നിന്നും പി എച്ച് ഡിയോടെ പാസ്സായിട്ട് അദ്ദേഹം ജ്യോതിഷനായി മാറി. അതിനുശേഷം അദ്ദേഹം ഒത്തിരി പേരുടെ പ്രശ്നങ്ങൾ തീർത്തു കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിനും അദ്ദേഹത്തിന് മരുന്നുണ്ട്, അദ്ദേഹത്തിന് പൂജാവിധികളുണ്ട്. You know ഇങ്ങേറ്റം അദ്ദേഹം പറയുന്ന അദ്ദേഹം ഒമാനിലെ രാജകുമാരന് വരെ അദ്ദേഹം you know ഭാവി പറഞ്ഞു കൊടുത്തു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നയങ്ങളെല്ലാം ഈ മുരാരി ബാബുവിൻ്റെ അഡ്വൈസ് അനുസരിച്ചാണ് ഒമാനിലെ സുൽത്താൻ ചെയ്യുന്നത് എന്നാണ് അദ്ദേഹം ക്ലെയിം ചെയ്യുന്നത്. അതുപോലെ അതുപോലെ I S R ഒയിലെ സയൻറ്റിസ്റ്റൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്ത് കൈകൂപ്പി വന്നിച്ചല്ലേ നിൽക്കുള്ളൂ. അവരെല്ലാവരും ഈ വാണം വിടുന്ന അല്ല റോക്കറ്റ് വിടുന്നത് തന്നെ ഇദ്ദേഹത്തോട് അഭിപ്രായം ചോദിച്ചിട്ടാണ്. ഈ റോക്കറ്റൊക്കെ എത്തുമോ മുകളിൽ, അത് പൊട്ടുവോ പൊട്ടിത്തെറിക്കുകയോ, സാറ്റലൈറ്റ് അവിടെ കൊണ്ടുവന്ന് വിതരണം ചെയ്യുമോ ആ ബഹിരാകാശത്തിൽ, ഇതൊക്കെ ഈ ഇദ്ദേഹം അഡ്വൈസ് ചെയ്യുന്നതനുസരിച്ചാണ് ചെയ്യുന്നത്. എന്നാൽ ഈയിടെ അദ്ദേഹം ഒന്ന് പ്രവചിച്ച് പ്രവചിച്ച് ജ്യോതിഷപ്പണി ഒരുപടി കടന്നുപോയി. എന്തുപറ്റി? അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരമ്മ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നു, പതിനാറ് വയസ്സായിട്ടുള്ളൊരു പെൺകുട്ടി. എന്തിനാണ് കൊണ്ടുവന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. പതിനാറ് വയസ്സായ പെൺകുട്ടിക്ക് ഒരു പക്ഷേ ചിലപ്പോൾ ഹിസ്റ്റീരിയയുടെ അസുഖം ഉണ്ടാകുമായിരിക്കാം. ആ പ്രായത്തിലൊക്കെ ഉണ്ടാകുന്ന മാനസിക വിഭ്രാന്തികൾ പഴയ കാലത്ത് കാർന്നോന്മാർ പറയും പഴയ കാലത്ത് കാർന്നോന്മാർ പറയും ഹിസ്റ്റീരിയ ആണെന്ന്. പക്ഷേ അതെന്താണ് കാര്യം, അതെന്താണ് സംഗതി, ഹിസ്റ്റീരിയ എന്താണെന്ന് നമുക്കറിയാം. ഓക്കെ, അപ്പോൾ എന്താണോ ഹിസ്റ്റീരിയ കൊണ്ടാണോ അതോ വീട്ടിലെന്തെങ്കിലും കഷ്ടപ്പാടോ അല്ലെങ്കിൽ കുട്ടി പഠിക്കില്ല എന്നോ അല്ലെങ്കിൽ കുട്ടി പ്രേമത്തിലായിരുന്നോ ഇതൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഈ ഇദ്ദേഹത്തിൻ്റെ അടുത്ത്, ഈ ജ്യോതിഷ വര്യൻ്റെ അടുത്ത് ഈ അമ്മ കൊണ്ടുവന്നത്. അപ്പോൾ ജ്യോതിഷൻ അത് നോക്കി അമ്മയോട് പറഞ്ഞു പുറത്തിരിക്കാൻ പറഞ്ഞു, ഇച്ചിരി അകന്നിരുന്നോളാൻ പറഞ്ഞു. കാരണം അകത്ത് കിടക്കുന്ന അകത്ത് കിടക്കുന്ന തകൃതികൾ അമ്മ കേൾക്കരുതല്ലോ എന്ന് കരുതി പുറത്ത് അങ്ങ് നീക്കിയിരുത്തിയിട്ട് പുള്ളി അദ്ദേഹത്തിൻ്റെ വിധി, അദ്ദേഹത്തിൻ്റെ ജ്യോതിഷ വിധി തുടങ്ങി. അങ്ങനെ തുടങ്ങിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം തുടങ്ങിയത് തന്നെ ഈ പെൺകുട്ടി, പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയുടെ ഇളംചന്തിയിൽ, ആ പൂച്ചന്തിയിൽ ചൂരൽ പ്രയോഗം നടത്തിയാണ്. അങ്ങനെ ചൂരൽ പ്രയോഗം നടത്തണമെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ബാധ ഒഴിപ്പിക്കാനായിരിക്കും. ബാധ എന്ന് പറയുന്നത് ഞാൻ പറയുന്നത് ഹിസ്റ്റീരിയ ആണ്. ചൂരൽ പ്രയോഗം നടത്തി കഴിഞ്ഞിട്ട് അദ്ദേഹം ഒരു ജാക്കി പ്രയോഗം നടത്താനായിട്ട് ശ്രമിച്ചു. ഈ ജാക്കി പ്രയോഗം നടത്താനായിട്ട് ശ്രമിച്ചപ്പോഴത്തേക്ക് പെൺകുട്ടി ഒച്ചയും ബഹളവും ഉണ്ടാക്കി.
അവൾക്ക് ഹാലിളകി. അവൾ അമ്മയെ വിളിച്ച് കാര്യം പറഞ്ഞു. അതോടുകൂടി നാട്ടുകാർ കൂടി ആകെ പ്രശ്നമായി. തന്ത്രി അതോടെ തന്ത്രപൂർവം ഒളിവിൽ പോയി. പക്ഷേ കേരള പോലീസിൻ്റെ വിടാൻ പോകുന്നു. ഇങ്ങനെയൊരു ഫോട്ടോ ഓപ്പർച്യൂണിറ്റി കിട്ടിക്കഴിഞ്ഞാൽ അവരൊരു രീതിയിലും അത് വിട്ടുകളയില്ല. അങ്ങനെ പോലീസ് തന്ത്രപൂർവം പഴുതുകളടച്ച് ഇൻവെസ്റ്റിഗേഷൻ നടത്തി തന്ത്രിയെ പൂട്ടി. ഏതോ ഒരു ഏതോ ഒരു ലോഡ്ജിൽ വെച്ച് അദ്ദേഹത്തെ പൂട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് റോളക്സ് വാച്ചുകൾ, വിവിധ ആഡംബര കാറുകൾ, ഇതെല്ലാം കേരളത്തിലെ അറിയപ്പെടുന്ന പ്രബുദ്ധ ജീവികളെ പറ്റിച്ചുണ്ടാക്കിയതാണ് എന്നോർക്കണം. അപ്പോൾ ഇതെല്ലാം തൊണ്ടി സാധനങ്ങളെല്ലാം കൂടി കൂടി പിടികൂടി ഇപ്പോൾ ജയിലിൽ അടച്ചിരിക്കുകയാണ്. പക്ഷേ ഈ ഉള്ളവനെപ്പോഴും പിടികിട്ടാത്തൊരു സംഗതി, ഇന്നും ഈ പ്രബുദ്ധ കേരളത്തിൽ നൂറ് ശതമാനം സാക്ഷരതയുള്ള കേരളത്തിൽ ഇന്നും ഈ പതിനാറാം നൂറ്റാണ്ടിലെ ചിന്താഗതികളുമായിട്ട് ജീ ജീവിച്ചിരിപ്പുണ്ടല്ലോ എന്നുള്ളതാണ്. പതിനാറ് വയസ്സായ പിള്ളേരോ അല്ല സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തോ വല്ലതും കൊണ്ടുപോയി അഡ്വൈസ് നേടുന്നതിന് പകരം ഈ പ്രാചീന തട്ടിപ്പ് കള്ളന്മാരുടെ അടുത്ത് കൊണ്ടുപോയി ജ്യോതിഷാലയം അവിടെ കൊണ്ടുപോയി ഈ ജ്യോതിഷം നോക്കിക്കുന്നവർ. അല്ല, ജ്യോതിഷത്തിന് ഇപ്പോഴും കേരളത്തിൽ വളരെ ഡിമാൻഡുണ്ട്. ഞാൻ പലപ്പോഴും കേരളത്തിൽ സഞ്ചരിക്കുമ്പോഴത്തേക്കും എല്ലായിടത്തും എഴുതി വച്ചിരിക്കുന്ന കാണാൻ ജ്യോതിഷാലയം ജ്യോതിഷാലയം മുക്കിലും മൂലയ്ക്കുമുണ്ട്. നമ്മുടെ നാട്ടിലെ ബേക്കറികൾ പോലെ, നമ്മുടെ നാട്ടിലെ ഇംഗ്ലീഷ് മരുന്ന് കടകൾ പോലെ ജ്യോതിഷാലയം വളരെ സുലഭമാണ്. അതിൻ്റെ അർത്ഥം വളരെ ഡിമാൻഡുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറയുന്നത് നമ്മുടെ നാട് സാക്ഷരതയിൽ ഒന്നാമതായിരിക്കാം, അതുപോലെ തന്നെ അന്ധവിശ്വാസത്തിലും അവർ നമ്പർ വണ്ണാണ് എന്നുള്ളതിന് ഇതൊരു ഉദാഹരണമാണ്. ഏതായാലും ഇദ്ദേഹത്തിൻ്റെ അറസ്റ്റും ഇദ്ദേഹത്തിന് കിട്ടാൻ പോകുന്ന, ഒരു പക്ഷേ എനിക്കുറപ്പില്ല, ഇദ്ദേഹത്തിന് കിട്ടാൻ പോകുന്ന ശിക്ഷയും ഈ ജ്യോതിഷ തട്ടിപ്പുകാർക്കൊരു ഒരു പാഠമായിരിക്കട്ടെ. Thank you very much.